ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇറച്ചിയോണ്ടല്ല, കോഴിയോണ്ടാണ്.
സോറി, ഇറച്ചിയല്ല, അപ്പോൾ കോഴി, സോറി സോറി കോഴി കൊണ്ടാണ്.
സിമ്പിൾ പണി.
സിമ്പിൾ, പെട്ടെന്ന് പരിപാടി ഒന്ന് ചെയ്തോ പരിപാടി കേട്ടോ.
പറയണ കേക്കൂലല്ലോ.
കേൾക്കും, അതിനെന്താ പ്രശ്നം? അതെന്ത് വിഷയമല്ല, കേൾക്കും. അങ്ങനെ ഫസ്റ്റായിട്ട് കഴിക്കാൻ പോണത് നമ്മളെ ഷൻസാണ്. കഴിച്ചു നോക്കിയാ ബിസ്മില്ലേക്ക്.
രസമുണ്ടോ?
ഏ ആണോ?
സൂപ്പറാന്ന് പറയും.
രസമുണ്ടോ? അത് നിലത്ത് കൊഴിഞ്ഞാടണ്ട, കൈ കൊണ്ടൊക്കെ ആക്ഷൻ കാണിച്ചു.
ഇത് വിളഞ്ഞോണ്ടൊക്കെ പറയാം, നേരെ അങ്ങോട്ട് പറയണം.
അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഇന്നലെ നിന്ന സ്ഥലത്ത് തന്നെ, അതായത് വിളയിൽ പറഞ്ഞ സ്ഥലം. അപ്പം ഇന്ന് ഇവിടെ ഇന്ന് ഞങ്ങൾക്ക് മുമ്പ് കാണിക്കാൻ പോകുന്നത്, അതായത് കാണിക്കാനല്ല, ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് എന്താണെന്നറിയില്ലേ, നമ്മളെ എൻ്റെ ഇത്താത്ത ഉണ്ടാക്കണ എന്ത് ചെയ്യുക, ഒരു ഇറച്ചി കേക്ക്. അപ്പം അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും എന്ത് ചെയ്യുക ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഞാൻ ഇതേപോലത്തെ ഒരു വീഡിയോ എനിക്ക് കിട്ടണത്. അപ്പം എൻ്റെ ഇത്താത്ത ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്, അതായത് പെങ്ങൾ. അപ്പോൾ ഏതാ സ്പെഷ്യൽ ആർത്താ എൻ്റെതാ, എൻ്റെ പേരെത്താ? എൻ്റെ ഇനി പുമോള് ഇന്നലത്തെ മാതിരി ബിരിയാണി ഉണ്ടാക്കി. ഇന്നലെ ഒരു ബിരിയാണി ഉണ്ടാക്കി, അടിപൊളി ബിരിയാണി ആയിരുന്നു. ഇന്നലെ ഒരു ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ പേര് പറഞ്ഞെന്തായിരുന്നു, ഞാൻ മല മലബാർ ഇതിന് ചിക്കൻ ബിരിയാണി. അപ്പോൾ അതല്ല അവള് പേര് പറഞ്ഞത്. അപ്പോൾ ആദ്യം പിന്നെ പറഞ്ഞ വിളയിലാണെന്ന്, അത് പിന്നെ മാറ്റി അവൾ ആ പേരുള്ളത് എൻ്റെ സ്പെഷ്യലാണ്, അതായത് പുമോൾ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ മതി, പുമോളെ സ്വന്തം ചിക്കൻ ബിരിയാണി സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ പുമോള ചിക്കൻ സ്പെഷ്യൽ ബിരിയാണി ഇന്നലെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വർക്ക് ഞാൻ ഇട ഇട ഇട്ടിട്ടുണ്ട്, അതായത് ഇടുന്നുണ്ട്.
അതൊക്കെ പിന്നെ മതി.
അപ്പോൾ അതായത് നമ്മളെ ഇറച്ചി കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇറച്ചിയോണ്ടല്ല, കോഴിയോണ്ടാണ്.
സോറി, ഇറച്ചിയല്ല, അപ്പോൾ കോഴി, സോറി സോറി കോഴി കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്തൊക്കെ ചെയ്തെന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. അപ്പം ഇതാട്ടോ കാണുന്നത്, ഇത് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ സവാള ഇടുന്ന മെഷീൻ ഇതാണ്. അതായത് ഉപ്പേരിയൊക്കെ ഇതുപോലെ എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട് യൂസ് ചെയ്യാൻ?
അല്ല, ഉപ്പേരിയൊക്കെ
ഏ സിമ്പിൾ, പെട്ടെന്ന് പരിപാടി.
സിമ്പിൾ പണി.
ഇത് ഓൺലൈൻ വാങ്ങിയതാ? ആ കടയിൽ നിന്ന്. ഓ, അപ്പോൾ ഇതെങ്ങനെ പ്രസ് ചെയ്യും, ഇത് പ്രസ് ചെയ്യും. ഏ ഒന്ന് ചെയ്തോ. ഓരോരോ കണ്ടുപിടുത്തം, അടിപൊളി പച്ചമുളക് കിട്ടണേ.
അതിൽ പച്ചമുളക് കൂട്ടണം, സവാളയുണ്ട്.
ഓക്കെ, അപ്പോൾ സംഭവം നാക്ക് പരിപാടി കേട്ടോ.
ഞാൻ പറയണ കേക്കൂലല്ലോ.
കേൾക്കും, അതിനെന്താ പ്രശ്നം? അതെന്ത് വിഷയമല്ല, കേൾക്കും. പിന്നുള്ളത് കോഴിമുട്ട. ഇതെത്ര കോഴിമുട്ട?
അതറിഞ്ഞോ?
ആറ് കോഴിമുട്ട.
ഇഞ്ചും വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി. ഇതെത്ര ഇഞ്ചി വെളുത്തുള്ളി?
ആ സുമാറെടുത്ത
സുമാറോ. പിന്നെ ഇതെന്താ?
ചിക്കൻ
ചിക്കൻ. അതായത് ചിക്കൻ നമ്മൾ ഇത് പൊരിച്ചതാ, പൊരിച്ചിട്ട് എല്ലില്ലാത്തല്ലേ, എല്ലില്ലാത്ത ചിക്കൻ എന്ത് ചെയ്തേനെ പൊരിച്ചിട്ട് ഇത് നമ്മൾ നൈസാക്കിയിട്ട് കുത്തി പൊടിച്ചത്, കുത്തി പൊടിച്ചല്ലേ ഇത് ഇതേപോലെ ലെയറാക്കി എടുക്കാണ്ടോ.
പൊരിച്ചതാ.
ഇതാ അങ്ങനെ ഇതാക്കി മാറ്റണം. പിന്നുള്ളത് ഇതാ മല്ലിച്ചപ്പും പുതിനയും. പുതിന ഇടയിൽ മല്ലിച്ചപ്പ് മാത്രം. ഓക്കെ, അങ്ങനെ ഈ മെഷീനിന് സാധനം ഇത് ദൂരം എങ്ങനെ ഓക്കെ, എന്താ ഉള്ളി ഇത്ര?
ഉള്ളി പൊടി പൊടിയായി അരിയാണ്.
അപ്പോൾ ഇത് ഈ ഒറ്റ കട്ടിങ് ഇത് കഴിയുള്ളൂ? ഇതിലിങ്ങനെ ഇങ്ങനെ കട്ടിങ് മാത്രമേ കഴിയുള്ളൂ?
ക്യാരറ്റ്, കാബേജ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ
അതല്ല ഞാൻ ചോദിക്കണത്, നമ്മളിപ്പോൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ കട്ടിങ് ഉണ്ടല്ലോ, അതൊന്നും കഴിയില്ല. പൊടിയാക്കി എടുക്കാം. അതായത് നമ്മൾ മിക്സി ഇട്ട് അടിക്കാൻ വേണ്ടി കുറച്ചുകൂടി കട്ടി കിട്ടും. Okay okay. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാൻ, ഇതെന്താ പേര്?
Fry pan.
Fry pan. Sorry, എനിക്കറിയാത്തോണ്ടാട്ടോ. ഏഹ് fry pan നമ്മൾ ഗ്യാസ് വെച്ചിട്ടുണ്ട്. അതിക്ക് ഓയിൽ കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ, സോറി വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ.
അടിയിൽ തീ സ്ലോലാട്ടോ കത്തിച്ചത്. അതിന് ഇതെന്താ ചൂടായിട്ടാണല്ലേ?
ചൂടാട്ടെ ഒരു മിനിറ്റ്.
ഓക്കെ, ഷൻസാണ് കേട്ടോ ഇവിടെ, ഷൻസാണിത് ഇതില്ലേ?
കരിവേപ്പിൻ്റെ
ഷൻസ ഓയ് വികലട്ടോ ഇവിടുന്ന്. ഇത് ചാടാൻ പോവാ അങ്ങോട്ട്. ഏ ഏ അല്ലാ, അങ്ങാനും വീകൾ വീണ വീണാണ്ടല്ലോ നല്ല രസമുണ്ടാവും. ആ റാക്കമ്മ കയറി നിൽക്കോ? അമ്മ ഇരിക്കാൻ കഴിയുമോ? അങ്ങോട്ട് ഇരിക്കാൻ കഴിയുമോ റാക്കമ്മക്ക്? ഏ ഇല്ല, ഇരിക്കാൻ കഴിയില്ല. ഐ ഇത് ഇന്ന് അങ്കൽവാടി പോയില്ലല്ലോ. ഏ എന്ത് പോഞ്ഞി? ഏ മടി മടി സറി പോവാ മടി. ഏ ആ പിന്നെ അടുത്തതായിട്ട് ഇതാ നമ്മൾ കരിവേപ്പിനല്ല, കരിവേപ്പിൻ്റെ ഇതേമാതിരി തന്നെ ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ക്യാമറ എടുക്കാന്ന് കറക്റ്റ് ക്ലിയർ ആണോ അല്ല എന്ന് ചോദിക്കാൻ കാരണം എനിക്ക് അത്ര ക്യാമറൻ്റെ പറ്റി എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടില്ല, അതുകൊണ്ടാണ്, വേറെ വിചാരിക്കരുത്. അപ്പോൾ ഇതെത്ര ചിക്കണ്ട്?
അത് നാലഞ്ചെണ്ണം.
നാലഞ്ചെണ്ണോ? നാലഞ്ച് പൊരിച്ചെണ്ണല്ലേ? ഓക്കെ, നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി നമ്മൾ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പേസ്റ്റ് അല്ലേ, അങ്ങനെ പേസ്റ്റായിട്ട് ഇടാം.
ചതക്കിയതാണ്.
ചതക്കിയത്, അതായത് ആ ഉരൽ കുത്തിട്ട് കുത്തിയത്. ഓക്കെ, എന്നിട്ട് ഇതൊന്ന് ഞാൻ ഇളക്കി തരാം, കാരണം ചപ്പുറത്ത് വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തേക്കോ. ഇതാ അടുത്തതായിട്ട് നമ്മൾ കരിവേപ്പിൻ്റെ ആയിട്ട് ഇടാൻ പോകുന്നത്.
കരിവേപ്പിൻ്റെ ഇല
പിന്നെ നിങ്ങളിത് കാണണ്ട, കാരണം സാധാരണ നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കണത് ആ രീതിയിലാണ് ഉണ്ടാക്കണത്.
നാച്ചുറലാണ്.
അതായത് അതിനായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, ഇവിടെ എങ്ങനെ ഉണ്ടാക്കണത് അതുപോലെ ഉണ്ടാക്കുകയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ക്യാമറ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളി, ആ ഉള്ളിയിൽ എന്താ മുളകുണ്ടല്ലേ, അപ്പോൾ മുളകും ഉള്ളി കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ആദ്യം ചതച്ചത്. അപ്പോൾ ആ ചതച്ച ഉള്ളി മുളക് ഉള്ളി കണ്ടമാനമാണല്ലോ. അപ്പോൾ ഇതെത്ര ഉള്ളി എടുത്ത്?
നാലെണ്ണം.
നാലെണ്ണോ? നാലുള്ളി. ആ നാലുള്ളിയൊക്കെ അതിൽ പോവോ ഫുള്ളായിട്ട്? ആ അത് ശരി. അപ്പോൾ ഇതിനിപ്പോൾ എന്താ ഫുള്ളായിട്ട് വാ ഇതാകണ്ടേ, റെഡി ആവണ്ടേ, വാടണ്ടേ?
ആവും.
ഏ അപ്പോൾ ഓ എന്താ?
മുളക്
ആ മിക്സിമുള്ള സാധനം ഒന്നായിട്ട് വടിച്ചെടുക്കുക അല്ലേ? ഓക്കെ, ബാക്കി ഫുള്ളായിട്ട് വടിച്ചെടുക്കുക. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ മാക്സിമം എന്ത് ചെയ്യുക, അതിലടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ തീക്കാൻ ഇടുകയാണ്. കാരണം ഒരു വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. നമ്മൾ ഉപ്പിടുക കേട്ടോ. ഇതാ ഉപ്പ് എത്ര കണക്കുണ്ടോ? ആവശ്യമുണ്ടോ അതിലെ?
ഉം.
ഓക്കെ, ആണ് ഉപ്പ് ആവശ്യത്തിന് ഇട്ടത്.
ചിക്കനിൽ ഉപ്പുണ്ടാവും.
ചിക്കനിൽ ആ ചിക്കനിൽ ഉപ്പിട്ട് നമ്മൾ ഉണ്ടാവില്ല, അതിൻ്റെ ഉപ്പുണ്ടാവും. ഓക്കെ, അത് ആ ഉപ്പിടുമ്പോഴുള്ള പ്രത്യേകത പറഞ്ഞാൽ ഉള്ളിലത്തെ വെള്ളം എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മൾ പുറത്തേക്ക് വലിയും ചൂടാട്ടുമ്പോൾ അങ്ങനെ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അതാ ഉപ്പിട്ടുള്ള വേറൊരു ഗുണം കൂടി അതാണ്. നമ്മളെന്ത് ചെയ്യുക, അവിടെ ടേബിൾ വെക്കാത്ത സാധനമാണ് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ടിട്ടത്. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
വേറെ ഒന്നും ഇട്ടില്ല. ആ.
അരട്ടില്ല, കാ ഇട്ടിട്ടുള്ളൂ.
ഉം.
ഓക്കെ, കാ ഭാഗം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
കുരുമുളക് പൊടി
അടുത്തായിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട്
വാങ്ങലാണ്. ഇല്ല.
വാങ്ങലാണ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കുരുമുളക് പാക്കറ്റ് വാങ്ങലാണ്. കഴിഞ്ഞ ആൾക്കാരൊക്കെ കുരുമുളക് എന്താ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചെടിയായിട്ടോ അങ്ങനെ അതുപോലെ തന്നെ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ മുരിങ്ങൻ്റെ മരത്തുമ്മലോ കവുങ്ങുമലോ ഒക്കെ കുരു ഈ കുരുമുളകിൻ്റെ വള്ളി നഴ്സറിയിൽ നിന്ന് വാങ്ങിയാട്ട് എന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതാവുമ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യും, കുരുമുളക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് അതൊക്കെ ഒന്നായിട്ട് മിക്സ് ആക്കിയിട്ട്, അതായത് മഞ്ഞപ്പൊടി ഇട്ടപ്പോൾ തന്നെ കളറെന്നെ മാറി കണ്ടില്ലേ.
ഗരം മസാല.
അടുത്തായിട്ട് ഗരം മസാല ഇട്ടിടുന്നത്. ഗരം മസാല എത്ര അളവുണ്ടോ?
ഉം.
അളവൊന്നുമില്ല, ആൾക്ക് ആവശ്യത്തിന്.
ഇതൊക്കെ ഓൾറെഡി ചിക്കനിൽ ഇട്ടണ്.
ഇത് നമ്മൾ നേരത്തെ കുത്തി ഉടച്ച് എൻ്റെ ഇതാക്കിയിട്ട ചിക്കൻ ഇടാൻ പോവാണ്. അങ്ങനെ ചിക്കൻ ഇതാണ്, ചിക്കൻ ഫുള്ളും ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോകട്ടോ. ഇതൊരു നാല് പീസ് എല്ല് എല്ലില്ലാത്ത ചിക്കനാണ്. അങ്ങനെ ചിക്കൻ ഒടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഏകദേശം ഉണ്ടാക്കാൻ എത്ര ടൈം എടുക്കും?
ഇത് സിമ്പിൾ പണിയാ.
എന്ത് പണിയാ?
ചിക്കൻ കറിയിലൊക്കെ ഉണ്ടെങ്കിൽ ഏത് കഷ്ണം എടുക്കുക, അല്ലെങ്കിൽ പൊരിച്ച് പൊരിച്ച കഷ്ണം എടുക്കുക.
ആ അതായത് പറഞ്ഞത് എന്താന്ന് വെച്ചാലേ, നമ്മള് വീട്ടിലൊക്കെ എന്ത് ചെയ്യും, ഈ ചിക്കന് വാങ്ങുമല്ലോ കറിക്കോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കഴിക്കാനൊക്കെ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ചെറിയൊരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ കൂട്ടി വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, അതിന് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിന് അതിനൊരു നാല് പീസ് എല്ലില്ലാത്ത കഷ്ണം ആക്കിയിട്ട് എടുക്കുക.
ആ, അതിനുള്ള എല്ലില്ലാത്ത കഷ്ണം എടുക്കുക.
അല്ലെങ്കിൽ എല്ലില്ലാത്ത കഷ്ണം, എല്ലുള്ള കഷ്ണം അധികം വലിയ പീസ് ഉണ്ടെങ്കിൽ എല്ലില്ലാത്ത ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കുറച്ച് മാറ്റി വെക്കുക. എന്നിട്ടതൊന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യും, ഒരു നേരത്തെ സാധനം വാങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് നേരത്തെ Snacks ആക്കി ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ കിട്ടും. അങ്ങനെയാണ് ഇവിടെയൊക്കെ ചെയ്യാറ്. അങ്ങനെ നമ്മൾ നേരത്തെ മല്ലിച്ചപ്പ് ഫുള്ളിടാൻ പോകട്ടോ. മല്ലിച്ചപ്പ് ഫുള്ളിട്ട് അങ്ങനെ ആ മല്ലിച്ചപ്പ് ഇട്ടുള്ള എന്താ ചെയ്യുക, നല്ല ടേസ്റ്റായി കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ. ഫുള്ള് സാധനം റെഡി സെറ്റായിട്ടോ, മസാല ഫുള്ള് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് അത് മാറ്റി വെക്കാം കേട്ടോ. ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയ സാധനം എന്താ ചെയ്യുക, ഫുള്ള് ചൂടാറണം കേട്ടോ. ചൂടാറിട്ട് കഴിഞ്ഞാൽ അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പായ കോഴിമുട്ട മിക്സാക്കി ലെവലാക്കണ സംഭവം എന്താ ചെയ്യും, ഇതിലേക്ക് അതായത് ചൂടാറിയിട്ടേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
അതൊക്കെ കോഴിമുട്ട.
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നേരെ തൊട്ടപ്പുറത്ത് കീസിൻ്റെ കോഴിമുട്ട നമ്മൾ മിക്സിയിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫുൾ സിമ്പിൾ പരിപാടിയാണ്. അതായത് പറഞ്ഞാൽ നേരെ മിക്സിക്കിട്ട് പൊട്ടിക്കുക, അതോടെ പരിപാടി. നമ്മൾ ഈ കാണുന്ന കവറിലുള്ള മുട്ട മൊത്തം അത് ഫുള്ള് എടുക്കുന്നില്ല മുട്ട.
ഉം.
അത്ര ആറ് മുട്ട, എത്ര മുട്ട പറഞ്ഞേ?
അതിലാറുണ്ട്.
ആറ് മുട്ട, ആറ് കോഴിമുട്ട നമ്മൾ മിക്സിയിട്ട് ഇതാ പൊട്ടിക്കുക, ഇതാ ഇതേപോലെ ഒഴിക്കുകയാണ്. നമ്മൾ ഫുള്ള് സിമ്പിൾ പരിപാടി കേട്ടോ. അതായത് ഈ കോ കോഴിമുട്ട നേരിട്ട് എന്ത് ചെയ്യുക, മിക്സിക്ക് ഇട്ടാണ്. തോല് കുടുങ്ങിയാൽ മാത്രം അതിന് തോലെടുത്താൽ മതി, നമ്മൾ വീട്ടുകാർക്ക് മാത്രം കഴിക്കാനുള്ളതല്ലേ. അപ്പം ഇതേപോലെ പരിപാടിയൊക്കെ ചെയ്യുക. കാരണം വെറുതെ പാത്രം ക്ലീൻ ആക്കാനായിട്ട് എന്ത് ചെയ്യുക, പാത്രത്തിലാക്കിയതിന് ശേഷം വെറുതെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ആകുമ്പോൾ വെള്ളം വെള്ളം ലാഭിക്കുക ഒക്കെ ചെയ്യുക. ആറ് കോഴിമുട്ടയാണ്.
ഒന്നും കൂടി ഇട്ടല്ലേ?
അപ്പോൾ പക്ഷേ ആറ് കോഴിമുട്ട കേട്ടോ, ഒരു കോഴിമുട്ട ഞങ്ങൾ എക്സ്ട്രാ ഇടുന്നുണ്ട്. ആറെണ്ണം പകരം ഏഴെണ്ണം ആക്കുകയാണ്. അപ്പം അതെടുത്തുകൊണ്ട് കേട്ടോ. ഇത് ചെയ്യാൻ പോണത് അതായത് ഉപ്പാട്ടോ ഇടുന്നത്. അതായത് ഈ കോഴിമുട്ടയ്ക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പല്ലിട്ട്.
ഉം.
അപ്പം ഈ കോഴിമുട്ട ഈ കോഴിമുട്ടയ്ക്കുള്ള അളവുള്ള ഉപ്പാട്ടെ, ഈ കോഴിമുട്ടയ്ക്കുള്ള അളവിൻ്റെ ഉപ്പാണ് ഇട്ടത്.
ആ. ഉം.
ആ കോഴിമുട്ടയ്ക്കുള്ള ഉപ്പിട്ടാണ്.
കുരുമുളക് പൊടി.
പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ആ എന്തിനാ ഈ കുരുമുളക് പൊടി ഇട്ടണേ, ഉപ്പിടണേ? ആ മാവുക്കുള്ള മിസ്സിങ് ആണ്.
ഉം.
ഓക്കെ
ഇനി ഇതൊന്ന് അടിച്ചെടുത്താലാണ് ഇതിന് സോഫ്റ്റ് ഒന്നുകൂടി ഉണ്ടാവുക.
ഓക്കെ എന്ത് ചെയ്യാണ്, മിക്സിയിലിട്ട് അടിക്കുകയാണ്.
അല്ലെങ്കിൽ നമുക്ക്.
മിക്സിയിലിട്ട് അടിക്കാനുള്ള കാരണം പെട്ടെന്ന് പരിപാടി കഴിയും. അടിച്ചാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മിക്സിയിലിട്ട് അടിച്ചാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയോ, പെട്ടെന്ന് ആയി കിട്ടും. അതേമാതിരി നല്ല സോഫ്റ്റ് നല്ല പതയിലായിട്ട് കിട്ടും ഈ സംഭവം. അതുകൊണ്ടാണ് മിക്സിയിട്ട് പെട്ടെന്ന് അടിക്കണേ. കോഴിമുട്ട അടിച്ചത് എന്താ ഇത് ഫുള്ള് അടിച്ച് സ്മൂത്ത് ആക്കിയത് നമ്മൾ ഈ ക്യാൻ പാനിൽ ഒഴിച്ചാണ് കേട്ടോ. അതായത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇതുപോലെ കിട്ടും, കണ്ടില്ലേ? നമ്മൾ ബ്ലെൻഡ് ചെയ്ത് എടുത്തപ്പോഴുള്ള സം ഇതുപോലെ ആയി കിട്ടും, ഒരു പത പോലെ കണ്ടില്ലേ, അതുപോലെ ആയി കിട്ടും. മിക്സിയിൽ അടിച്ചുമ്പോൾ നമുക്ക് എന്ത് കുറഞ്ഞ ടൈം കൊണ്ട്, അതായത് അര മിനിറ്റിൻ്റെ അടുത്ത് അടിച്ചാൽ മതി, അപ്പോൾ ഈ സാധനം ആയി കിട്ടും. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, അതായത് ഈ സാധനം, അതായത് ഈ മസാല എന്ത് ചെയ്യണം, ഒന്നായിട്ട് ചൂടാറണം, എന്നാലേ നമുക്ക് അടുത്ത സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചൂടാറണമെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യുക, ഫാനിൻ്റെ ചൂട്, ഇപ്പോൾ ഫാനിൻ്റെ ചൂടിലാണ് ഉള്ളത്. അപ്പോൾ ഫാനിൻ്റെ ചൂട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക, അപ്പോൾ സെറ്റാവും. ഫാനിൻ്റെ ചൂടാറിക്കോളും.
നനയാ മാത്രം മതി കേട്ടോ.
അത് അടുത്ത സെറ്റാക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ സൈഡിലൊക്കെ ഒന്നുണ്ടല്ലോ ഒട്ടി പിടിക്കാക്കാൻ വേണ്ടി, അതിന് മാത്രം ടപ്പ് ഓയിൽ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ കേട്ടോ കൊടുത്തത്.
വെളിച്ചെണ്ണ നമ്മള് ഓയിലൊന്നും യൂസ് ചെയ്യില്ല.
ഒരു ചെയ്യില്ല.
ഉം.
ഏ അപ്പോൾ അത് ബ്രഷ് എടുത്ത് എല്ലായിടത്തേക്കും ആക്കി കഴിഞ്ഞാൽ എന്താ പറയും, ഈ ഓയിൽ വെളിച്ചെണ്ണ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലിൻ്റെ പകരമായിട്ട് വെളിച്ചെണ്ണ കൊടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പാരുന്ന സാധനം ഉണ്ടല്ലോ അതെന്താവില്ല, അവള് ഒട്ടി പിടിക്കൂല. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവും. ചൂടാണ്ടേ
ഉം. ഇത് നീക്കിടുക.
ഈ മുട്ട അടിച്ച തീക്ക് എന്ത് ചെയ്യണം, ബ്ലെൻഡ് ചെയ്ത തീക്ക് നമ്മൾ തണുത്ത ചിക്കൻ്റെ മസാല ഒന്നായിട്ട് ചിക്കനും ചിക്കൻ്റെ മസാല ഒക്കെ ഒന്നായിട്ട് തീക്കിടുകയാണ്. കാരണം അത് തണുത്ത് തണുക്കണവരെ കാത്തിക്കണ്ടോ. തണുത്ത നല്ല തണുപ്പൊന്നും വേണ്ട.
നല്ലോണം നമുക്കൊന്നും വേണ്ട.
അത് ശരി. അങ്ങനെ അതിൽ അതിലേക്ക് ഒന്നായിട്ട് ഫുള്ള് ഇട്ടിട്ടോ. അതായത് ഫുള്ള് ആ മസാലയും ആ നമ്മൾ കോഴിമുട്ട അതായത് മിക്സിയിട്ട് അടിച്ച അതിലേക്ക് നമ്മൾ ഒന്നായിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലേക്ക് മിക്സാക്കുക അല്ലേ. നമ്മൾ നേരത്തെ ഈ ചട്ടി വെച്ചത്, അതായത് ചട്ടി പാൻ വെച്ചത് ഫുള്ള് ചൂടായിട്ടുണ്ട്.
ചൂടായി.
അപ്പോൾ നമ്മൾ അടുത്ത് നേരത്തെ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ മിസ്സാക്കിയ കോഴിമുട്ടിൻ്റെ ഇതിയും ആ മസാല നന്നായിട്ട് മിസ്സാക്കിയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അത് ഫുള്ള് മിസ്സാക്കി ഫുള്ള് സെറ്റായി നാല് ഭാഗത്തേക്ക് ആക്കാൻ കാരണം എന്താ, അതായത് പറഞ്ഞാൽ ഓരോ ഭാഗത്ത് ലെവലായി കിട്ടാൻ കേട്ടോ. നാല് ഭാഗത്ത് കൂടാനുള്ള കാരണം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ എത്ര ടൈം പിടിക്കും?
ഇരുപത് മിനിറ്റ്,
ഇരുപത് മിനിറ്റ് കൊണ്ട് സംഭവം സെറ്റാവും.
ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്.
ഏ അത് എങ്ങനെ ആയിണ്?
നമ്മളെ തീന്റെ ഇതുകൊണ്ടാണ്
ഇത് കുറഞ്ഞ ചൂടല്ലേ വെക്കാൻ പറ്റുള്ളൂ.
സ്ലോലാക്കും. ഫസ്റ്റ് നല്ല സ്ലിം ഇതിലിടും, ചട്ടി ചൂടായിട്ട് ഫസ്റ്റ് പാരുമ്പോൾ, പിന്നെ സ്ലോ ആക്കും.
ആ ആ പറ്റ സ്ലോ ആക്കും.
ഉം.
അല്ല, അപ്പോൾ അടി പിടിക്കൊന്നുമില്ലല്ലോ.
ഉം.
ആകെ വേണ്ടത് കോഴിമുട്ട, പിന്നുള്ളത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ കറിക്കോ എന്തിനൊക്കെ വീട്ടിലേക്ക് വാങ്ങുകയാണെങ്കിൽ എക്സ്ട്രാ എടുത്ത് മാറ്റി വെച്ചാൽ മതി. പിന്നുള്ളത് ഇഞ്ചി പച്ചമുളക് സാധനങ്ങളൊക്കെയാണ്, അതൊക്കെ വീട്ടിലുണ്ടാവും. പിന്നെ ഉള്ളി, ബാക്കിയുള്ള സാധനം. ഈ സംഭവം ഈ രണ്ട് മെയിനായിട്ട് വേണ്ടത് കോഴിമുട്ടയും കുറച്ച് ചിക്കനാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഏകദേശം വീട്ടിലുണ്ടാവുന്നതാണ്. പിന്നെ മല്ലിച്ചപ്പും. ബാക്കിയുള്ള ഏകദേശം അവരുടെ വീട്ടിലൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഇല്ലാത്ത വീടുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ടൈം ഒരു ഇരുപത് മിനിറ്റാണ് പറഞ്ഞത്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. അങ്ങനെ എടുക്കാനാകുമ്പോൾ പറയാം. ഓക്കെ, നിങ്ങൾ ഇവിടുത്തെ അടുക്കള നിങ്ങൾ ബാക്കിൽ കാരണം താത്ത പെങ്ങൾക്ക് എന്താ അറിയോ, ഏ ഈ അടുക്കള കാണിച്ചു കൊടുക്കല എന്നൊരു ഇത്.
ഇതൊക്കെ പൊളിക്കടാ.
കാരണം ഇതിനൊരു ഡോറൊന്നും വെക്കാത്തോണ്ടേ സംഭവം നോക്ക് മോളെ, വേറെ ഒന്നുമല്ല, ഇത് ഇല്ലാത്തത്ര ആൾക്കാരുണ്ട് നോക്കിയാ. നമ്മളതല്ല നോക്കണ്ടേ, ഇത്ര തന്നെ കിട്ടിയാൽ അൽഹംദുലില്ലാ അറിഞ്ഞൂടെ സംഭവം.
അത് അത് പൊളിയൊക്കെ രസമുണ്ടാവും.
ഏ അല്ല അത് ശരി, ഓക്കെ, അത് ശരിയാണ്, ഓക്കെ. നമ്മ പൊളിച്ചിട്ട് വേറെ എടുക്കാലോ, അതൊന്നും വിഷയമല്ലല്ലോ. അപ്പൊ എല്ലാ വീട്ടും ജാണ്ടില്ലാത്ത അവസ്ഥ എത്ര ഉണ്ട്. അതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതായത് ഇതിന്റെ അടുപ്പ് തുറന്നിട്ടുണ്ടോ, അപ്പൊ ഇതുപോലെ ഇട്ട് കാണാം നമുക്ക്.
അടുപ്പല്ല, മൂടി.
മൂടി, സോറി, മൂടി തുറന്നിട്ടുണ്ട്.
വേറെ ചൈന
അതിന് ഇപ്പൊ ഏകദേശം ആയിനെന്നാ പറഞ്ഞത്.
അടുത്ത ചട്ടിയൊക്കെ ചട്ടി
അല്ല ഇനി ചട്ടി എന്തിനാ?
ചട്ടി മറിച്ചിടണ്ടേ?
മറിച്ചിടാനേ.
ആ അപ്പുറം ആക്കണല്ലേ. അപ്പൊ ഓക്കെ, ഇനി ചെയ്യാൻ പോണത് ഇതേമാതിരി ഓയിൽ കുറച്ച്, അത് വേറെ പാത്രത്തിൽ, ഇത് നമ്മളെ മറ്റേ സാധാ ചട്ടി, മീൻ ചട്ടി പോലത്തെ ചട്ടിയല്ലേ
ഇത് നിർ ഇതിങ്ങനെ തേങ്ങ നിർബന്ധം ചട്ടി ഒട്ടി പിടിച്ചിനെ.
ഇതാ. അല്ല ഈ ചട്ടി മറ്റേ നമ്മളെ സാധാ മീൻ പൊരിക്കുന്ന ചട്ടിയല്ലേ? ആ അതുപോലത്തെ ചട്ടി കേട്ടോ.
ദോശ ചട്ടി
ആ എടാ ഒച്ച ഉണ്ടാക്കല, ഉണ്ടാക്കി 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 ഉണ്ടാക്കി. അപ്പം അപ്പം ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ചട്ടിയാണ്. അപ്പോൾ അതാ അതിൻ്റെ എണ്ണ കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മളെ പാനിൽ കൊടുത്ത മാതിരി എന്ത് കുറച്ച് എണ്ണ തീ കൊടുത്തിട്ടുണ്ട്, അടി ഒട്ടി പിടിക്കാനാണ്. അപ്പോൾ ഇതിലേക്ക് മറിച്ചിട്ടോ അല്ലേ, ഇതേപോലത്തേക്കാണ് മറിച്ചിട്ടത്. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ താ മുകൾ ഭാഗമുണ്ടല്ലോ മറിച്ചിടുമ്പം ആ ഭാഗം കൂടി എന്ത് ചെയ്യാണ്, വേവാനും വേണ്ടിയാണ്.
വെന്തിന ജസ്റ്റ്
അത് അടിഭാഗം വേവാനല്ലേ, അത് മുകൾ ഭാഗം വേവാനല്ലേ മറിച്ചിട്ട് ഒന്നുകൂടി ജസ്റ്റ് വേവാനും വേണ്ടി.
ആ ഒരു ഇതായി എടുക്കാൻ നിൽക്കാൻ വേറിട്ട് വേറെ വെക്കാൻ.
ഓക്കെ ഓക്കെ, അതാ.
ഇറച്ചി കേക്കായി.
അല്ല ഇത് പൊന്തി പൊന്നായി താന്നോ പിന്നെ
പക്ഷെ ആ അടിഭാഗമാണ്.
ആർക്കറിയില്ല, ആ ചട്ടി എനിക്ക് അങ്ങനെ തോന്നുന്നു.
ചട്ടി ചെയ്ത് തോന്നുന്നു. അത് ശരി. അപ്പോൾ ഇതുപോലെ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് മതി.
ജസ്റ്റ് ഒന്ന് ചൂടായിട്ടേ മതി കേട്ടോ. അങ്ങനെ അത് ചൂടായിട്ടുണ്ട്.
അങ്ങോട്ട്
അപ്പോൾ പുമോളുണ്ടാക്കിയ സാധനം ഇതാ ഇതാ ഇത്ര വേറെ പാത്രമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ, ഇതുപോലെ ഉണ്ടാവും. അത് എന്ത് സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാട്ടോ. ഏഹ് സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാണ്. കാരണം
ചൂടല്ലേ,
അപ്പോൾ ഇത് ചൂടാറാൻ വെച്ചാട്ടോ. അപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ട്.
കുറച്ചാണ്.
കട്ട് ചെയ്താലോ?
ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കത്തിയെടുത്താണ് കട്ട് ചെയ്യുന്നത്. പാത്രം വരാനുള്ള ഗുരണി പോയ പാത്രം.
അപ്പൊ പാത്രം
ഓക്കെ, കറക്റ്റ് സെൻറ്ററാക്കി കട്ട് ചെയ്യുന്നുണ്ട്.
ടോർച്ച് ടോർച്ച് ടോർച്ചുണ്ട് ടോർച്ച്.
നസറിയോടെ
എൻ്റെ ഫോണിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുക.
ഞാൻ പറ്റില്ല.
കഴിയാനാണുള്ളൂ. ഇവിടെ ഓളിച്ചിട്ടുണ്ട് ഇരുന്നാട്ട്, അത് കണ്ടാട്ട് ബോഡി ഗാർഡ്.
പിന്നെ ഏതാണ് വേറെ
അങ്ങനെ നമ്മൾ നാല് പീസാക്കിയപ്പോൾ ഞാൻ അടുത്തത് നമ്മൾ പോണത് ഇതിപ്പോൾ എത്ര പീസ് കിട്ടും ഒന്നുമ്പോൾ നമുക്ക്? ഒന്ന് രണ്ട്, ഇതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ മൂന്നെണ്ണം ആയില്ലേ?
പതിനെട്ട് പന്ത്രണ്ട്. ഉം.
ഇപ്പം മൂന്ന് മൂന്ന് ആറ്, ആറും ആറും പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് പീസ് കറക്റ്റാണല്ലേ?
ഉം. പന്ത്രണ്ട്. ഉം, ഞങ്ങളുണ്ടാക്കിയന്നെ.
Orange, orange, orange.
okay.
എന്നിട്ട് ഒരു പീസിന് ഞങ്ങൾ വാങ്ങി ഇരുപത് റുപ്യ.
അങ്ങാടിയിൽ ഒരു പീസിന് ഇരുപത് റുപ്യ.
ഹോട്ടൽ കൊണ്ടോട്ടീന്ന് വാങ്ങി.
അത് ബീഫോ ചിക്കനോ?
ചിക്കൻ ചിക്കനൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല.
ഏ അത് ശരി. ഇജ്ജേ കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യും, സെന്ററിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് നോക്കിയാ
എനിക്ക്
എന്നാ എന്നെ പൊടിയില്ല. ഈ
അത് ആ അളവ് കിട്ടൂല,
ഓറഞ്ച്.
ഒക്കെ ഉണ്ട്, പൊട്ടുണ്ട്.
മറ്റങ്ങനെ പോവും ഇല്ലേ?
ഓക്കെ, നമ്മള് ചായ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതെന്റെ ഫോട്ടോ.
സുലൈമാനിയാണ് ഉണ്ടാക്കിയത്, വിത്ത് ഏലക്കായ ഇട്ടിട്ട് ദമ്മാക്കിയുള്ള സുലൈമായ. വേറെ ഒന്നും ഇട്ടണത് സുലൈമാനി ചായ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കടിയുണ്ട്. സുലൈമാനല്ല, സുലൈമാനി.
എന്താ?
അതെനിക്കറിയില്ല സുലൈമാനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. ഏ ആകെ പഠിച്ചാണ്ട് ഉസ്താദ് ഹോട്ടല്, ഉസ്താദ് ഹോട്ടൽ പറഞ്ഞ ഫിലിം ഉണ്ട്, അങ്ങനെ തുടങ്ങിയതാണ്.
കേക്ക് വേണോ? എന്താ
അങ്ങനെ ഫസ്റ്റായിട്ട് കഴിക്കാൻ പോണത് നമ്മളെ ഷെൻസാണ്. കഴിച്ചു നോക്കിയാ ബിസ്മില്ലേക്ക്.
രസമുണ്ടോ?
ഏ ആണോ?
സൂപ്പറാന്ന് പറയും.
രസമുണ്ടോ? അത് നിലത്ത് കൊഴിഞ്ഞാടണ്ട, കൈകൊണ്ടൊക്കെ ആക്ഷൻ കാണിച്ചു.
അങ്ങോട്ട് വിളഞ്ഞോണ്ടൊക്കെ പറയണം, നേരെ അങ്ങോട്ട് പറയണം.
അന്നെ ഒരു മടിയല്ലേ. അങ്ങനെ അടുത്തതായിട്ട് നമ്മളെ ആദി, ആദി ഇജ്ജെടുത്തോ? ആദി എടുത്തിട്ടാണ് ആദ്യം എടുക്കാൻ വെച്ചിരിക്കണം. ആ എടുത്തുകൂടി. അവന്റെ തൊള്ള, അവന്റെ തൊള്ളേ കൂടെ ഒക്കെ വെള്ളം വരുന്നതാ. കഴിച്ചുകൂടി. എന്തേ? ഏ എന്തില്ലേ?
ഇല്ല.
രസമുണ്ടോ? ഏ ഇതാ അലിയ കഴിക്കാണ്. ഞാനൊരു പീസ് എടുക്കാം കേട്ടോ.
വലത്തേക്ക്.
പക്ഷെ എൻ്റെ വലത്തെ കയ്യിലെ ക്യാമറ സാറില്ല, ഇടത്തെ കൈ കൊണ്ട് എടുക്കണേ. അപ്പം എങ്ങനെ നോക്കാം സാധനം താട്ട്. ഈ അടിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയില്ലേ അതിനൊരു കരി മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ആയിരിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും, കാരണം അടിപൊളി ടേസ്റ്റ്. കാരണം കുറഞ്ഞ പരിപാടി, ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. സിമ്പിളാണ്, വീട്ടിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എന്താ ചെയ്യുക, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും വീട്ടിൽ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനതാണ് കഴിക്കാണ്. അപ്പോൾ എല്ലാവരും ഓക്കെ, ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോ ഉണ്ടാകുമ്പോൾ ഞാൻ ഇനിയും വരാം. All the best. Okay, bye.